ഹലോ എല്ലാവർക്കും നമ്മുടെ peithozhiyaathe സീരിയലിൻ്റെ മറ്റൊരു അപ്കമിങ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞിരുന്ന അപ്കമിങ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തോളമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ, 2 ദിവസമല്ല ഒരു ദിവസം. അപ്പം ഇതിനിടയിൽ ലൈഫിൽ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റി. അതും സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ ആദ്യമായിട്ട് ഒരു സ്കൂട്ടി എടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതേപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂട്ടി കേട്ടോ. ഒട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതല്ല ഇപ്പം തന്നെ നമ്മളത് എടുക്കുമെന്ന്. പക്ഷേ എല്ലാ സാഹചര്യവും നമുക്ക് ഒത്തിണങ്ങി വന്നു. അതുകൊണ്ട് കണ്ണുടച്ച് നമ്മൾ ഈ സ്കൂട്ടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിൻ്റെ ഒരു ഫലമായിട്ടാണ് എനിക്ക് ഈ സ്കൂട്ടി മേടിക്കാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളെ കാണിക്കണം, എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് എന്ത് നമ്മളൊരു ചെറിയ കാര്യം നേടിയാൽ പോലും അതിന് സന്തോഷം ഒരു പടി കൂടുതലായിരിക്കും അല്ലേ. അപ്പം അതുപോലെ തന്നെ എനിക്കും വളരെയധികം സന്തോഷം അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. എല്ലാവർക്കും thanks കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ ആകാശിനെ കാണിക്കുകയാണ്. എന്തായാലും ആകാശിനെ സ്റ്റേഷനിൽ നിന്ന് രക്ഷിച്ച് നമ്മുടെ ചാരു വീട്ടിലേക്ക് കൊണ്ടുവന്നല്ലോ. ആകാശാണെങ്കിൽ ആകെ ടയേർഡാണ്. ആകാശ് ഓടി വന്ന് ചാരുവിൻ്റെ അടുത്തിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ചാരു, ഒന്ന് കിടന്നാ മതി, എന്തൊരു തോന്നലാ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അക്കുച്ചേട്ടൻ കിടക്കാൻ നോക്ക്, ഞാനേ പോയിട്ട് തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. എൻ്റെ പൊന്ന് ചാരു, നിനക്ക് തുണി മടക്കലും കഴുകലും ഇത് തന്നെയാണോ പണി? വേറൊരു പണിയില്ലേ? അതെ, ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് നിന്നോടിപ്പോൾ ചോദിക്കാനുണ്ട്. എന്താ അക്കുച്ചേട്ടാ, നീ സത്യം പറ. അതെ, അമ്മ എന്തായാലും വിളിച്ചു പറയുന്നത് കൊണ്ടിട്ട് ശ്രേയ എന്നെ പുറത്തിറക്കി എന്നൊക്കെ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. എന്താ ശരിക്കും ഉണ്ടായത്? ചില ആൾക്കാരെ ഒരു പ്രത്യേക സ്വഭാവക്കാരുണ്ട്. അതിൽ തന്നെ 3 വിഭാഗക്കാരുണ്ട്. അതെന്താ അക്കുച്ചേട്ടൻ അങ്ങനെ പറഞ്ഞേ? ആ വിഭാഗക്കാരെ ഒന്ന് കേൾക്കട്ടെ. ഒന്ന്, ഞാൻ പിടിച്ച മുയലിന് 6 കൊമ്പാണെന്ന് പറയുന്നവർ. രണ്ടാമത്തവർ, ഞാൻ പിടിച്ച മുയലിന് കൊമ്പേ ഇല്ല എന്ന് പറയുന്നവർ. മൂന്നാമത്തവർ, ഞാൻ മുയലിനെ പിടിച്ചിട്ടും പിടിച്ചില്ല എന്ന് പറയുന്നവർ. അതിൽ മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്ന ഒന്നാണ് ശ്രേയ. ഒരിക്കലും അവൾ വിചാരിച്ച കാര്യത്തിൽ നിന്ന് അവളെ പിന്നോട്ടേക്ക് വലിക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല. അവളുടെ വാശി അത്രത്തോളം ഉണ്ടാവും. അവൾ ആഗ്രഹിച്ചത് അവൾക്ക് നേടിയേ മതിയാവുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് ശ്രേയ മനസ്സ് കാണിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കതൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അമ്മയല്ല, അരവിന്ദില്ല, ഇനി ആര് തലകുത്തി മറിഞ്ഞാലും ശ്രേയ അത് ചെയ്യില്ല. എന്താ ചാരു ഉണ്ടായത്?
അതല്ലേ അരവിന്ദേട്ടൻ പറഞ്ഞത്, നിങ്ങളുടെ അമ്മ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടിട്ടാണ് നിങ്ങളെ പുറത്തിറക്കിയെന്ന്. എൻ്റെ പൊന്നു ചാരു, നീ ഇപ്പം രാത്രിയാണെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കാം. പക്ഷേ ഉണ്ടല്ലോ, നീ ഈ പറയുന്ന കാര്യം ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. പറ എൻ്റെ ചാരു, എന്താ ഉണ്ടായത്? എൻ്റെ അക്കുച്ചേട്ടാ, അറിഞ്ഞേ മതിയാവുള്ളൂവെങ്കിൽ ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം. അതായത് നിങ്ങളും ശ്രേയയും തമ്മിലുള്ള ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ നിങ്ങളാണ് കാരണക്കാരനെന്നല്ലേ അവൾ പറഞ്ഞത്. നിങ്ങളുടെ മെയിൽ ഐഡിയിൽ നിന്ന് തന്നെയാണ് സാധനം പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതല്ല, അത് അവൾ ക്രിയേറ്റ് ചെയ്തതാണ്. പിന്നെ അതിന് പ്രത്യേകതയുണ്ട്, അത് ഫേക്കാണ്. അതായത് നിങ്ങൾ പണ്ട് പ്രണയിച്ചിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണോ വീഡിയോസും ഫോട്ടോസും എടുത്തത്, അതുപോലെ തന്നെ അവൾ AI നിർമ്മിതമായിട്ട് ഇത് ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മെയിൽ ഐഡിയിൽ നിന്ന് നിങ്ങളൊന്നുമില്ലാത്ത സമയത്ത് നിങ്ങളുടെ ലാപ്പ് തുറന്ന് അവൾ പുറത്തേക്ക് വിട്ടതാണ്. കാര്യം മനസ്സിലായല്ലോ? അതിനുള്ള റീസൺ പലതാണ്. ഒന്നാമത് AI ആയിട്ട് ചിത്രം ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണെന്നുള്ളത് തെളിയും. പിന്നെ നിങ്ങളുടെ മെയിൽ ഐഡിയിൽ നിന്നും വന്നു. നിങ്ങൾക്കിടയിൽ പ്രശ്നമുള്ളത് പലർക്കും അറിയാം. ഇനിയിപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങളെടുത്ത ചിത്രം പുറത്തേക്ക് വിട്ടാലും ആരും ആ ചിത്രം കണ്ടിട്ട് അവളെയോ നിങ്ങളെയോ തെറ്റിദ്ധരിക്കില്ല. എല്ലാം കൊണ്ടും ആകാശേട്ടനെ അകത്തിടാനായിട്ട് വളരെ എളുപ്പം അവൾക്ക് കഴിയും. പക്ഷേ അവിടെയാണ് ചില പാളിച്ചകൾ അവൾക്ക് വന്നുപോയത്. എന്ത് പാളിച്ച? അത് പിന്നെ അക്കുച്ചേട്ടനും ഈ ശ്രേയയും തമ്മിലുള്ള ചിത്രങ്ങൾ, അതായത് നിങ്ങളുടെ ഒറിജിനലായിട്ട് നിങ്ങളെടുത്തിരിക്കുന്ന ആ കാലഘട്ടത്തെ ചിത്രങ്ങളിലെല്ലാം തന്നെ അക്കുച്ചേട്ടൻ്റെ കയ്യിൽ ശ്രേയ ഇട്ട് തന്നിരുന്ന മോതിരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ AI ചിത്രത്തിൽ അതില്ല. അതിനർത്ഥം ഇത് AI ആയിട്ട് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾ വിട്ടുപോയി എന്നുള്ളതാണ്. എല്ലാ തെളിവുകളും അവശേഷിക്കാതെ അവൾ ഇതൊക്കെ ചെയ്തുവെങ്കിലും ആ മോതിരം അത് ചേർക്കാൻ അവളങ്ങ് മറന്നുപോയി എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തത്, CCTV ക്യാമറയിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇരുന്നു കൊണ്ട് എന്താണോ അവൾ ചെയ്യുന്നത്, അതായത് AI ആയിട്ട് ഈ ഒരു ചിത്രം ഡെവലപ്പ് ചെയ്തെടുക്കുക, അത് പബ്ലിഷ് ചെയ്യുക, ഇതെല്ലാം തന്നെ CCTV ക്യാമറയിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ആ തെളിവും എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവളെ വിരട്ടി അക്കുച്ചേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവന്നത്. ഇതൊക്കെ പുറം ലോകം അറിഞ്ഞാൽ അവളുടെ ജോലി പോവില്ലേ? മാത്രമല്ല അവളെത്ര ക്യാരക്ടർ ഇല്ലാത്തൊരു പെണ്ണാണെന്നുള്ളത് ലോകം മുഴുവൻ തെളിയുകയും ചെയ്യും. എന്തായാലും ആ റിസ്ക് എടുക്കാൻ ബുദ്ധിയുള്ളവരാരും നോക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ പുറത്ത് നിൽക്കുന്നത്. എൻ്റെ പൊന്ന് ചാരു, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവൾ ഇത്രയും തറ പരിപാടികൾ കാണിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ശരി, അവളിനി അങ്ങനെ കാണിച്ചോട്ടെ, പക്ഷെ ചാരു ഇതുപോലെ അവളെ കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല.
എൻ്റെ പൊന്നക്കുച്ചേട്ടാ, ഞാനല്ല, എന്നെക്കാളും ബുദ്ധിയും വിവരമൊക്കെ കുറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ പോലും തൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്ന് കണ്ടാൽ അപ്പം രംഗത്തിറങ്ങും. കാരണം അവളുടെ ജീവനും ജീവിതവും ആഗ്രഹവും സ്വപ്നവും സ്നേഹവും എല്ലാം ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നീ ഇതെല്ലാം എന്നോട് ചെയ്തത് പ്രണയം കൊണ്ടല്ലേ? എന്ത് പ്രണയം കൊണ്ടോ? അകച്ചേട്ടൻ കൈവിട്ടെ, എനിക്കപ്പുറത്തേക്ക് പോകണം. ഇല്ല, കാലങ്ങളോളം ഇതുപോലെ നിൻ്റെ കൈ പിടിച്ച് ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അയ്യോ, എനിക്ക് പറ്റുമൊന്നുമില്ല, ഞാനെന്തായാലും താഴേക്ക് പോട്ടെ, എനിക്ക് പണിയുണ്ടെന്ന് പറയാണ്. താഴേക്ക് പോവാം, അതിക്ക് മുമ്പ് എനിക്കും കൂടെ താഴേക്ക് വരണം, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാനുണ്ട്. എന്തായാലും നീ എൻ്റെ കൂടെ താഴെ വാ. എന്തിന് ഈ കാര്യമൊക്കെ എല്ലാവരോടും പറയാനായിരിക്കും? അതിൻ്റെ ആവശ്യമില്ല കുച്ചേട്ടാ. അതിൻ്റെ ആവശ്യമുണ്ട് ചാരു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നെ വെളിയിലിറക്കാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ക്രെഡിറ്റ് എല്ലാം അമ്മ കൊണ്ടുപോയില്ലേ? അതിൻ്റെ കാര്യമൊന്നുമില്ല. നീയാണ് കഷ്ടപ്പെട്ടതെന്നും അവൾ എത്രത്തോളം വലിയ കില്ലാടിയാണെന്നുള്ളതും എനിക്കെല്ലാവരോടും പറയണം. അക്കുച്ചേട്ടാ, ഞാൻ പറയുന്നു കേക്ക്. വേണ്ട, നീ ഒന്നും പറയണ്ട, പറയുന്നത് കേട്ടേ മതിയാവുള്ളൂ അക്കുച്ചേട്ടാ. നോക്ക്, നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ആ ശ്രേയയുടെ മുന്നിൽ കരഞ്ഞ് വിഷമിച്ച് നിങ്ങളെ പുറത്തിറക്കണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞത്. അത് നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെയല്ലേ സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയുടെ സ്നേഹത്തിന് ഒരു വിലയും കൊടുക്കാത്ത പോലെ ഇരിക്കും. എന്തായാലും നിങ്ങളുടെ അമ്മ നിങ്ങളെന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അമ്മ തന്നെ ആ ക്രെഡിറ്റ് ഇരുന്നോട്ടെ. ക്രെഡിറ്റിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നു? ഇതിപ്പോൾ അമ്മ പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടാണെങ്കിലും അക്കുച്ചേട്ടൻ എൻ്റെ മുന്നാലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ അറിയാതെ പോലെ അക്കുച്ചേട്ടൻ ഇത് ആരോടും പറയരുത്, മാമനോട് പോലും. മാമൻ്റെയും അമ്മായിയുടെ ഇടയിൽ പിന്നെയും പ്രശ്നങ്ങൾ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ. നോക്ക്, നമുക്ക് ശ്രേയെ ഒതുക്കാനേ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ ശ്രേയനെ കാണിക്കുകയാണ്. ശ്രേയയുടെ അമ്മ വന്നിട്ട് ശ്രേയയോട് ചോദിക്കുകയാണ്, എടി ശ്രേയെ, നീ എന്തൊരു പൊട്ടത്തരവ കാണിച്ചത്? നമ്മുടെ കയ്യിൽ അവനും അവൻ്റെ പെണ്ണും പിള്ളയൊക്കെ വന്ന് പെട്ടതല്ലേ? അതിനുശേഷം നീ എന്തിൻ്റെ കേടിനാ അവനെ ഇറക്കിക്കൊണ്ടുവന്നത്? എന്താ പഴയ സ്നേഹം ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ടോ? അമ്മേ, പഴയ സ്നേഹം അമ്മ എന്തൊക്കെയാ പറയുന്നത്? എന്നെ ചതിച്ചിട്ട് പോയ അവനോട് എനിക്കിപ്പോൾ വൈരാഗ്യം മാത്രമേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് വിളിച്ചു പറഞ്ഞത്? അമ്മ കാര്യം അറിയാതെ ഒന്നും പറയാൻ നിൽക്കരുത്. ആ കേടിയുണ്ടല്ലോ, ആ ബുദ്ധിമതി, അവളെല്ലാം കണ്ടെത്തി കഴിഞ്ഞു. ഞാനാണ് അവൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് എൻ്റെയും അവൻ്റെയും ചിത്രങ്ങൾ പുറത്തോട്ട് കൊണ്ടുവന്നതെന്ന് അവൾ കണ്ടെത്തുകയും ചെയ്തു. തെളിവ് സഹിതം എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു. ഇനിയെങ്ങാനും ഇത് പുറത്ത് വന്നാൽ എൻ്റെ ജോലി പോകും, ഞാൻ ലോക്കപ്പിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ടാ അവനെ ഇറക്കേണ്ടി വന്നത്, അല്ലാതെ അമ്മ കരുതുന്നത് പോലെ അവനോടുള്ള സ്നേഹം കൊണ്ടിട്ടല്ല. എടി, നീ എന്തീ പറയുന്നത്? ആ ചാരുവിന് അത്രയും ബുദ്ധിയുണ്ടോ?
അവൾക്ക് കാഞ്ഞ ബുദ്ധിയാ, നമ്മൾ കരുതുന്നത് പോലെയല്ല. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നോ? അവനെയും അവളെയും ഇനി ഇതിലേറെ കരയിപ്പിക്കാൻ എൻ്റെ മുന്നിൽ മറ്റൊരു പ്ലാനും പദ്ധതിയൊക്കെയുണ്ട്. അമ്മ അത് ക്ഷമയോടുകൂടിയിരുന്ന് കണ്ടോ, അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം ബുദ്ധിയോടുകൂടിയാ കളിച്ചിരിക്കുന്നതെന്ന്. അമ്മ വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മാമനെ കാണിക്കുകയാണ്. മാമനെ ആകാശിനെയും ചാരുവിനെയും താഴെ വിളിച്ചു വരുത്തതാണ്, കൂട്ടത്തിൽ ബാക്കിയുള്ള കുടുംബാംഗങ്ങളെയും. ഇതും കണ്ടുകൊണ്ട് ഹേമയും അരവിന്ദും ചോദിക്കുകയാണ്, എടാ നിന്റെ അച്ഛൻ ഇതെന്താ പറ്റിയത്? ആ നോക്കാമേ എന്താ പറയാൻ പോകുന്നതെന്ന് കാർന്നോര്. ഈ സമയത്ത് ബാലൻ മാഷ് പറയുകയാണ്, ഞാൻ ആകാശിനെ പുറത്തിറക്കുന്ന തിരക്കിൽ ഇന്നത്തെ ഡേറ്റും കാര്യങ്ങളും എല്ലാം വിട്ടുപോയി, മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മോൻ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതി എന്ന് മാത്രമായിരുന്നു. എന്തായാലും എൻ്റെ മോൻ സമാധാനമായിട്ട് പുറത്തിറങ്ങി ഇപ്പം എൻ്റെ മുന്നിലുണ്ടല്ലോ, അത് മതി എനിക്ക്. പിന്നെ ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ എല്ലാവരെയും വിളിച്ചു വരുത്തിയത്. ദേ പൊങ്കൽ വരാറായിരിക്കുകയാണ്. ദേ അടുത്ത ദിവസം പൊങ്കലാണ്. നമുക്ക് ഈ തവണത്തെ പൊങ്കൽ നല്ല രീതിയിൽ ആഘോഷിക്കണം. ഇത് കേട്ട ഹേമ പറയുകയാണ്, പൊങ്കൽ ആഘോഷിക്കാൻ പോകുന്നു, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലാന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷിൻ്റെ ദേഷ്യം വരികയാണ്. നിന്റെ വായ ഫിനോയിൽ ഒഴിച്ച് കഴിക്കോ, പൊങ്കലിൻ്റെ ആവശ്യമില്ല പോലും, പൊങ്കൽ എന്തിനാ നടത്തുന്നതെന്ന് പോലും നിനക്കറിയില്ലല്ലോ. കുടുംബത്തിൽ മുതിർന്നവളായിട്ട് ഇരുന്നു കൊണ്ട് ഇതുമാതിരിയുള്ള വൃത്തികേടുകളല്ലേ നീ വിളിച്ചു പറയുന്നത്. നിന്റെ ഒരു വക്കാലത്തിൻ്റെ ആവശ്യം എനിക്കില്ല. നോക്ക്, പൊങ്കൽ നന്നായിട്ട് നടത്താൻ പോവാണ്. ഇത് കേട്ട ആകാശ് പറയുകയാണ്, അച്ഛാ അമ്മ പറയുന്നത് പോലെ ഇത്തവണ വലിയ രീതിയിൽ പൊങ്കലൊന്നും നടത്തണ്ട അച്ഛാ. ചാരു നീയും കൂടെ പറ. അതേ മാമ, വലിയ രീതിയിൽ പൊങ്കലൊന്നും നടത്തണ്ട. നമ്മൾ അങ്ങനെ നടത്തിയിട്ട് മറ്റെന്തെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ വന്നാൽ അത് താങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കഴിഞ്ഞ തവണ ദീപാവലി വന്നിട്ട് അത് നല്ല രീതിയിൽ നടത്താൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഇത്തവണ പൊങ്കൽ നല്ല രീതിയിൽ നടത്തണ്ട, മനസ്സിനെ വിഷമിപ്പിക്കാൻ നമ്മൾ വേറൊരു കാര്യം അന്വേഷിച്ച് നടക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, എന്തിനാ ചാരു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിൽ പൊങ്കൽ ആഘോഷിക്കാനായിട്ട് പോവാണ്. ഈ തവണ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ചാരു, ഈ തവണത്തെ പൊങ്കൽ ഞാൻ സമ്മാനങ്ങളും എല്ലാം കൊണ്ട് അടിപൊളിയായിട്ട് നടത്തും എന്ന് പറയുകയാണ്. ഇത് കേട്ട ഹേമ പറയാണ്, പൊങ്കൽ നടത്തുമോ നടത്താതിരിക്കുമോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ സമ്മാനങ്ങൾ അതൊക്കെ നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ എനിക്കതിനോടൊരു താല്പര്യവും ഇല്ല, ഞാനൊട്ട് സമ്മതിക്കേയില്ല. ഇത് കേട്ട ഉടനെ തന്നെ രമേശൻ ചോദിക്കുകയാണ്, അല്ലമ്മായി, അമ്മായി എന്താ സമ്മതിക്കൂല എന്ന് പറയുന്നത്? എടാ രമേശ, ഇവിടെ ദീപാവലിക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് നിനക്ക് യാതൊരു ഐഡിയയുമില്ലേ? ഇവളുടെയും അവൻ്റെയും ആദ്യത്തെ ദീപാവലിയാണ്, അതുകൊണ്ട് സമ്മാനം വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കഥയുണ്ടായത് ഓർക്കുന്നുണ്ടോ? ദീപാവലിക്ക് സമ്മാനം വെക്കാനായിട്ട് ഇവളുടെ വീട്ടിൽ നിന്ന് ആരും തന്നെ വരില്ല എന്നുള്ളത് ഉറപ്പാണ്. അവസാനം ഇവളുടെ അച്ഛൻ വിളിച്ച് ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് അവസാനം ഇവള് തന്നെ ഗോൾഡാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വരവിൻ്റെ മോതിരം മേടിച്ച് നമ്മുടെ ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ കണ്ടുപിടിച്ചത് കൊണ്ട് അത് വരവിൻ്റെ മോതിരമാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു. എൻ്റെ മോൻ പറ്റിക്കപ്പെട്ടില്ല. ഇവൾക്കിങ്ങനെ സമ്മാനങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇവളുടെ വീട്ടിൽ ആരിരിക്കുന്നു? അങ്ങനെയുള്ളപ്പോൾ ഇതൊക്കെ നടത്താതിരിക്കുന്നതല്ലേ നല്ലത്. മാഷിന് ചില സമയത്ത് ബോധവും വിവരവും ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷിന് ദേഷ്യം വരികയാണ്. ആ മോതിരം എങ്ങനെയാടി ഡ്യൂപ്ലിക്കേറ്റായി മാറിയത്? ആ കഥ എന്നെ കൊണ്ട് പറയിപ്പിച്ച ഇവിടെയുള്ള പലവന്മാരുടെയും മുഖംമൂടി അഴിഞ്ഞും വീഴും, നാണം കെട്ട് നാറിപ്പോകേണ്ടി വരും. അതുകൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കരുത് രണ്ടുപേരും, അമ്മയും മോനും. നോക്ക്, എൻ്റെ പെങ്ങളുടെ മകൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം കൊടുക്കണ്ട എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എന്തായാലും ഈ വർഷത്തെ പൊങ്കൽ, ഇവരുടെ ആദ്യത്തെ പൊങ്കൽ നല്ല രീതിയിൽ ഞാൻ ആഘോഷിക്കും എന്ന് പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഭക്ഷണം കൊടുക്കാനായിട്ട് ചാരു വരികയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് മാമൻ ചോദിക്കുകയാണ്, അല്ല ഭക്ഷണം കഴിക്കാറായല്ലോ, ഇത്രയും നേരമായിട്ട് ഗോവിന്ദനെ കണ്ടിട്ടില്ല, രാവിലെ മുതൽ ഞാൻ നോക്കുന്നതാന്നേ, അവനെ കാണുന്നില്ല. മാമൻ എന്തായാലും ഉറപ്പായിട്ടും വരുവച്ചാ, നമുക്കെന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. മാമൻ ചിലപ്പോൾ വല്ല തൊടിയിലും ഉണ്ടാവും. ഇല്ല, ഞാൻ തൊടിയിലൊക്കെ പോയി നോക്കിയതാ, അവനെ കാണുന്നില്ല. എങ്കിൽ പിന്നെ മാമൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ബാലമാഷ് മാമൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് ഒരുപാടധികം പലഹാരങ്ങളും കരിമ്പും അതുപോലെ തന്നെ കുറേ വസ്ത്രമൊക്കെ ആയിട്ട് ഗോവിന്ദ മാമൻ കയറി വരികയാണ്. ഇത് കണ്ടത് ബാലമാഷ് ചോദിക്കുകയാണ്, അല്ല ഇതെന്താടാ, ഇതൊക്കെ എന്താ? ഹാ, ഇതെന്താന്ന് മനസ്സിലായില്ലേ? ഞാൻ ചാരുവിന് വേണ്ടിയിട്ട്, ചാരുവിൻ്റെ അച്ഛൻ എന്ന നിലയിൽ അല്ലെങ്കിൽ അച്ഛന് തുല്യനായിട്ട് നിന്നുകൊണ്ട് ദേ എൻ്റെ മോൾക്കുള്ള പൊങ്കലിൻ്റെ സമ്മാനങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ബാലമാഷിന് ഭയങ്കര സന്തോഷവും വിഷമവും ഒക്കെ വരികയാണ്. ചാരുവിനും സന്തോഷമാവാണ്. പക്ഷെ ഹേമയ്ക്കും അരവിന്ദനും അതത്ര സുഖിക്കുന്നൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ ചെയ്യുന്നുള്ളൂ. ഇന്ന് കുറച്ച് വൈകിപ്പോയല്ലേ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.